നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 37, അക്രൂരൻ്റെ വൃന്ദാവനാഗമനം, പേജ് നമ്പർ 348. സേവനവും ഭക്തിയും വഴി ഭഗവാന്റെ അംഗീകാരം നേടിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണിവിടെ പറഞ്ഞുവച്ചത്. അതു നേടാത്ത മനുഷ്യജന്മം തികച്ചും അഭിശപ്തമാണ്. ഭഗവദ്ഗീതയിൽ പറയുന്നതുപോലെ ഭഗവാന് എല്ലാവരോടും സമഭാവനയുള്ളവനാണ്. അദ്ദേഹത്തിനു മിത്രമില്ല, ശത്രുവുമില്ല. പക്ഷേ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന ഭക്തനോടു അദ്ദേഹത്തിനു ഒരു ചായ്വുണ്ടായിരിക്കും. ഭക്തന്റെ ഭക്തിയുത സേവനത്തോടും ഭഗവാൻ പ്രതികരിക്കുമെന്ന് ഭഗവദ്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഭക്തന് ആഗ്രഹിക്കുന്നതൊക്കെ കൊടുക്കുന്ന കൽപ്പവൃക്ഷം പോലെയാണു കൃഷ്ണൻ എന്ന് അക്രൂരൻ മനസ്സിലാക്കിയിരിക്കണം. ആധ്യാത്മികാചാര്യനെയും ഒപ്പം കൃഷ്ണനെയും ഒരുപോലെ ഏകകാലത്തു തന്നെ സേവിക്കണമെന്ന് ചൈതന്യ ചരിതാമൃതത്തിൽ പ്രസ്താവിക്കാൻ കാരണമെന്താണ്?
അതുവഴി നമുക്കു കൃഷ്ണാവബോധത്തിന്റെ മാർഗത്തിൽ പുരോഗതി നേടാനാകും. ആധ്യാത്മികാചാര്യന്റെ നിർദ്ദേശമനുസരിച്ച് കൃഷ്ണന് അർപ്പിക്കുന്ന സേവനം ഉത്തമ സേവനമാണ്. കാരണം ആധ്യാത്മികാചാര്യൻ കൃഷ്ണന്റെ പ്രത്യക്ഷ പ്രതിനിധിയാണ്. ആധ്യാത്മികാചാര്യനെ തൃപ്തിപ്പെടുത്തിയാൽ ഭഗവാനെ തൃപ്തിപ്പെടുത്തലായി എന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. സർക്കാർ ഓഫീസിലെ സേവനം പോലെ തന്നെയാണിത്. വകുപ്പധ്യക്ഷന്റെ മേൽനോട്ടത്തിൽ വേണമല്ലോ ഒരാൾ പ്രവർത്തിക്കാൻ. അയാളുടെ സേവനം വകുപ്പധ്യക്ഷന് തൃപ്തിയായാൽ സ്ഥാനക്കയറ്റവും വേതനവർദ്ധനവും സ്വയം വന്നു ചേർന്നുകൊള്ളും. അക്രൂരന്റെ ചിന്ത തുടർന്നു. എന്റെ പ്രാർത്ഥനയിൽ കൃഷ്ണനും ബലരാമനും സംതൃപ്തരായാൽ അവർ എന്റെ കൈപിടിച്ച് അവരുടെ ഗൃഹത്തിൽ കൊണ്ടുപോയി മാന്യമായി സ്വീകരിക്കും. കംസന്റെയും അനുചരന്മാരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ചു അവർ എന്നോട് ചോദിക്കും. ഇപ്രകാരം മഥുരാപുരിയിൽ നിന്നു പുറപ്പെട്ട നിമിഷം മുതൽ സ്വഫലയ്ക്ക് പുത്രനായ അക്രൂരൻ വഴിയിലുടനീളം കൃഷ്ണനെക്കുറിച്ചു മാത്രമാണ് ധ്യാനിച്ചിരുന്നത്. സായാഹ്നത്തോടെ അദ്ദേഹം വൃന്ദാവനത്തിലെത്തി. അവിടെയെത്താൻ എത്ര സമയമെടുത്തു എന്നതുപോലും അക്രൂരനറിഞ്ഞുകൂടായിരുന്നു. വൃന്ദാവനത്തിലെത്തിയതും സൂര്യാസ്തമയവും ഏതാണ്ടൊപ്പമായിരുന്നു. വൃന്ദാവനത്തിന്റെ അതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ പശുക്കളുടെ കുളമ്പടിപ്പാടുകൾ അക്രൂരൻ കണ്ടു. ഒപ്പം പതാക, ത്രിശൂലം, വജ്രായുധം, താമര എന്നീ അടയാളങ്ങളോടുകൂടിയ കൃഷ്ണന്റെ പാദമുദ്രകളും. കൃഷ്ണന്റെ പാദമുദ്രകൾ കണ്ണിൽപ്പെട്ട മാത്രയിൽ ആനന്ദാതിരേകം മൂലം അദ്ദേഹം രഥത്തിൽ നിന്നിറങ്ങി. ആനന്ദാതിരേകത്താൽ അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ നിന്നും അശ്രുകണങ്ങൾ പൊഴിയുകയും അദ്ദേഹത്തിന്റെ ശരീരം വിറകൊള്ളുകയും ചെയ്തു. കൃഷ്ണന്റെ പാദസ്പർശമേറ്റ പൊടിയിൽ ആഹ്ലാദാതിരേകത്താൽ അദ്ദേഹം കമിഴ്ന്നുവീണുരുളാൻ തുടങ്ങി. ഹരേകൃഷ്ണ.